ഒരു ഭാഗത്ത് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഈ പ്രതിഷേധം നടക്കുന്നു. പോളിന്റെ മൃതദേഹം വെച്ചുള്ള പ്രതിഷേധം നടക്കുന്നു. ഇതിനിടെയാണ് അല്പം സംഘർഷമായ രീതിയിലേക്ക്, ഒരു സംഘർഷ രൂപപ്പെടുക്കുന്ന രൂപപ്പെടുന്ന ഒരു രീതിയിലേക്ക് സമരം മാറിയത്. സമാധാനപരമായി നടന്നു വന്ന പ്രതിഷേധമായിരുന്നു. റോട്ടിൽ വനവകുപ്പിൻ്റെ വാഹനം എത്തിയതാണ് ചിലരെ പ്രകോപിപ്പിച്ചത്. അവർ ആ വാഹനത്തിന് നേരെ തിരികെയും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും എല്ലാം ഉണ്ടായി. ഏതായാലും വനംവകുപ്പിനെതിരെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. വനംവകുപ്പിൻ്റെ വാഹനത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങളെല്ലാം നാട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് ആ വാഹനത്തെ തടഞ്ഞത്. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആക്ഷേപങ്ങളാണ് പ്രധാനമായി അവർ പറയുന്നത്. ഏതായാലും പോലീസ് ഇടപെട്ട് സമരക്കാരെ മാറ്റുകയും ഈ രീതിയിൽ അവിടെ നിന്ന് ജീപ്പ് മാറ്റാനുള്ള ശ്രമങ്ങളുമാണ് നടത്തുന്നത്. ഏതായാലും അത്തരം ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. ശക്തമായ പ്രതിഷേധം എന്ന രീതിയിൽ പുൽപ്പള്ളിയിൽ പ്രതിഷേധങ്ങൾ.
വളഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണല്ലോ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അങ്ങനെയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഏറെ പ്രയാസപ്പെടുന്നുണ്ട്. ആ വാഹനത്തിൽ ഇപ്പോഴും ഉദ്യോഗസ്ഥരുണ്ട്. നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയുണ്ടായി. ഈ പ്രതിഷേധക്കാർ അവിടെ അവർ വാഹനം വളഞ്ഞിട്ട ഒരു സമയത്ത് എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി, എങ്ങനെയാണ്?
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രകോപനപരമായി പെരുമാറി എന്നതാണ് നാട്ടുകാർ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ആ ജീപ്പിന് ചുറ്റും കൂടിയവർ ആക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ ആരോപിക്കുന്നത്. അത്തരത്തിലൊരു സമീപനം വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നൊരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതിഷേധം. ഏതായാലും അതല്പം സംഘർഷത്തിലേക്ക് നീങ്ങി. ആ സംഘർഷം നേരിയ തോതിൽ തുടരുകയുമാണ്. ജീപ്പ് അവിടെ നിന്ന് മാറ്റാൻ വന പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും നാട്ടുകാർ അത് സമ്മതിച്ചില്ല. നാട്ടുകാർ അവിടെ നിന്ന് വാഹനം മാറ്റാൻ അനുവദിക്കില്ല. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും മറ്റും ആവശ്യപ്പെടുന്നു നാട്ടുകാർ. ഏതായാലും പോലീസുകാർ പണിപ്പെട്ട് ആ പ്രതിഷേധക്കാരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ ആ അനുനയ ശ്രമങ്ങൾക്ക് നാട്ടുകാർ അല്ലെങ്കിൽ ആ സ്ഥലത്ത് തമ്പടിച്ചിരിക്കുന്ന പ്രതിഷേധക്കാർ വഴങ്ങുന്നില്ല. ഏതായാലും ഈ രീതിയിലുള്ളൊരു പ്രതിഷേധം ശക്തമായി തന്നെ വയനാട്ടിൽ പൊതുവിൽ നടക്കുന്നു, പുൽപ്പള്ളിയിൽ പ്രത്യേകിച്ചും. അല്പസമയത്തിനകം തന്നെ ഈ വിഷയങ്ങളിൽ ഒരു തീരുമാനമുണ്ടായാൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്നൊരു തീരുമാനത്തിലാണ് നാട്ടുകാർ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ജില്ലാ കളക്ടർ പുൽപ്പള്ളിയിലെത്തുകയും സർക്കാർ തല നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുകയുമാണ്. അതിൽ അല്പസമയത്തിനകം തന്നെ ഈ വിധത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സ്ഥിതി കൂടുതൽ സങ്കീർണമാവുകയാണോ? വലിയ തോതിലുള്ളൊരു ബഹളം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും പ്രതിഷേധക്കാരും തമ്മിലൊരു കയ്യാങ്കളിയിലേക്ക് കടക്കുകയാണോ കാര്യങ്ങൾ?
അങ്ങോട്ട് പോയാലോ? അങ്ങോട്ട് പോയാലോ? പോണോ?
മൈക്ക് ലൈവ് ഉണ്ടാവാ? സിജുവിനോട് വിഷ്വൽ എടുക്കാൻ പറഞ്ഞു.
ആ കാര്യമല്ലേ, ലൈവ് വരണ്ടേ?
അനൂപ്,
തീർച്ചയായും അതാണ് ഇപ്പോൾ ജനങ്ങൾ.
ശരി, അനൂപിലേക്ക് വരാം. അനൂപ സംഭവ സ്ഥലത്താണ് ഉള്ളത്. അവിടെ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. ഇത് L D F U D F ഒപ്പം തന്നെ ബി ജെ പിയും വന്യജീവി ആക്രമണത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അത് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കും.
അവിടെ ഇപ്പോൾ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം നടക്കുകയാണ്. പുൽപ്പള്ളിയിൽ മൃതദേഹവുമായി അവിടെയും പ്രതിഷേധം നടക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ടൗണിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം, ആ ജീപ്പ് വന്നത്. അത് ദൃശ്യങ്ങളിൽ കാണാം. ഉടനെ തന്നെ പ്രതിഷേധക്കാർ അവിടെ ആ വാഹനത്തെ വളയുകയായിരുന്നു. അതിനുശേഷം വാഹനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പ്രദേശത്തുള്ളവർ കൂടുതൽ അവരുടെ കാര്യമായി തന്നെയാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. അതേസമയം തന്നെ പുതുപ്പള്ളിയിൽ ജില്ലാ കളക്ടർ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുന്നുണ്ട്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ചർച്ച നടത്തുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ചർച്ച അവരും നോക്കിക്കാണുന്നത്. അനൂപ് തുടരുന്നുണ്ട്. അനൂപ്, സ്ഥിതി കൂടുതൽ സങ്കീർണമാവുകയാണോ അവിടെ?
തീർച്ചയായും ആ രീതിയിലേക്ക് പ്രതിഷേധം മാറുകയാണ്. ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർക്കെതിരെ ചില ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പ്രതിഷേധത്തിൽ ഇവിടെ തമ്പടിച്ചവർ, ഇവിടെ വനംവകുപ്പ് ഫോറസ്റ്റ് വാഹനത്തിന് നേരെ എത്തിയവർ പറയുന്നത്. അത് ചില അപമര്യാദയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പെരുമാറിയെന്നുൾപ്പെടെയാണ്. പോലീസ് നിരന്തരം ശ്രമിച്ചിട്ടും ആ രീതിയിൽ പ്രതിഷേധം അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല. ആ രീതിയിലൊരു പ്രതിഷേധത്തിൻ്റെ രൂപം നേരിയ സംഘർഷത്തിലേക്ക് മറ്റും നീക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഈ വാഹനം ഇവിടുന്ന് മാറ്റാൻ പോലീസ് ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ശക്തമായി തന്നെ ജനങ്ങൾ പ്രതിരോധിക്കുന്നു. വാഹനം കൊണ്ടുപോകാൻ സാധിക്കില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം മാറ്റണം എന്നാണ് ഇവിടെ കൂടിയിരിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ അപമര്യാദയെ പെരുമാറിയെന്നുൾപ്പെടെയുള്ള ചില ആരോപണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. വാഹനം തടഞ്ഞിട്ടിരിക്കുകയാണ്, വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല. പോലീസ് കാര്യമായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നടന്നില്ല. ഇപ്പോൾ പോലീസ് അവരുമായി ചർച്ചകളും മറ്റും നടത്തുകയാണ്.